വിശുദ്ധ മത്തായി സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ കാരാഗൃഹസ്ഥനായ യോഹന്നാൻ ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ട് വരാനിരിക്കുന്നവൻ നീ തന്നെയോ എന്ന് തൻ്റെ ശിഷ്യന്മാരെ അയച്ച് ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുന്നു. ഇവിടെ വചനം മനസ്സിലാക്കി തരികയാണ്, ഈശോ സത്യമായ ദൈവപുത്രനാണ്. അത് നാം തിരിച്ചറിയേണ്ടത് ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോഴും നമ്മുടെ ചുറ്റിലും ഈശോ ചെയ്യുന്ന അത്ഭുതപ്രവൃത്തികളാണ്. നമ്മുടെ ജീവിതത്തിലും നാം ഈശോ വിളിച്ചപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈശോയുടെ കാരുണ്യം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഈശോയെ അനുഭവിച്ചറിഞ്ഞ് ഈശോ സത്യമായ ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കി ഈശോ വിശ്വസിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സുവിശേഷ പഠനം ഇഷ്ടപ്പെടുകയും കുട്ടികൾക്കും മറ്റുള്ളവർക്കും വചനം പങ്കുവയ്ക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമല്ലോ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.